ഇവനില്ലാണ്ട് ഞാൻ അങ്ങനെ അടിക്കുന്നു തോന്നുന്നുണ്ടോ?
കൂട്ടുകിട്ടിയല്ലേ ഉള്ളല്ലേ? ആ. ഈ വിഷ്ണു കുറേ കാലം ഇദ്ദേഹത്തിനെ ഇങ്ങനെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ കലോത്സവങ്ങളിൽ?
അയ്യോ സാറേ, മുഹമ്മദ് ഗോറി തോറ്റതൊന്നുമല്ല കേട്ടോ.
എത്ര കാലം തോറ്റു? ആ
പൃഥ്വിരാജിന്റെ മുമ്പിൽ എനിക്ക് തോന്നുന്നു മുഹമ്മദ് ഗോറി 9 തവണ തോറ്റിട്ടുള്ളൂ.
ആ
ഞാൻ നാണം കെട്ട് തോക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 6ാം ക്ലാസ് മുതൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ വരെ എല്ലാ വർഷവും ഇവൻ്റെ തോക്കാനായിട്ട് ജന്മം.
ആ എല്ലാ വർഷവും തോക്കുക, തോൽക്കാനായിട്ടൊരു ജന്മം. ആ
അതായത് അതായത് ഒന്നാം സ്ഥാനം ഇവന്, രണ്ടാം സ്ഥാനം എനിക്ക്, ഒന്നാം സ്ഥാനം ഇവന്, രണ്ടാം സ്ഥാനം, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണേ.
ആ ആ അപ്പോൾ ഒന്നും ആഗ്രഹിച്ചില്ല ഇത് രണ്ടാം സ്ഥാനമാക്കി എനിക്ക് ഒന്നാം സ്ഥാനമാണ്.
അപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് അല്ല, ഞാൻ സത്യത്തിൽ ഞാൻ ഇവനെ അല്ല, പ്ലാൻ ഉണ്ടായിരുന്നു അന്ന്, കാശൊന്നും ഇല്ലല്ലോ.
കൊട്ടേഷൻ കൊടുക്കാൻ എന്താ? ആ ആ
ഇപ്പൊ ഞാൻ പറഞ്ഞത്
ആ
ഇവന്റെ മുമ്പിൽ ഇവനെ എങ്ങനെയെങ്കിലും തോപ്പിക്കുക എന്നുള്ളത് സത്യസന്ധമായിട്ട് എൻ്റെ ഉള്ളിൽ ഭയങ്കര, അതായത് ഞാനും ഇവനും തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു സാറേ.
ആ ആ ആ
ഇഷ്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ല, ഭയങ്കര സ്നേഹത്തിലായിരുന്നു.
ആ ആ
ഇവനോട് റെസ്പെക്റ്റ് ഭയങ്കരമായിരുന്നു എനിക്ക്.
ആ
ഞങ്ങൾ രണ്ടുപേരും തമ്മിലൊരു ശീതസമരം ഉള്ളിൻ്റെ ഉള്ളിൽ ആ സമയത്ത്.
ആ ഒരു കടലുണ്ട്.
ഇവൻ എന്താണെന്നറിയില്ല, ഇവൻ ചിലപ്പോൾ എന്നെ എതിരാളിയായിട്ട് കണ്ടിട്ടേ ഉണ്ടാവില്ല.
ആ ആ
പക്ഷെ എനിക്ക് നല്ല മൂത്ത എതിരാളിയായിരുന്നു.
ആ കട്ട എതിരാളി.
ഇവനെ പൊട്ടിക്കുക പൊട്ടിക്കുക കട്ട എതിരാളി. അപ്പം ഇതിനു വേണ്ടി ഞാനിങ്ങനെ ചെത്തി മിനുക്കിക്കൊണ്ടേയിരുന്നു.
ആ ആ
ഓരോ തവണ ഇങ്ങനെ ശ്രമിച്ചു, നടന്നില്ല. പ്ലസ് ടുവിന് ശ്രമിച്ചു, നടന്നില്ല, എല്ലാം കഴിഞ്ഞു. അപ്പം എൻ്റെ അമ്മിച്ചിയൊക്കെ ഇല്ലേ, എൻ്റെ അമ്മിച്ചി അപ്പിച്ചിയും കൂടിയാണ് എൻ്റെ മത്സരത്തിന് കൊണ്ടുപോണത്.
ആ
അപ്പം ഇവനെ കണ്ടു കഴിയുമ്പോൾ അമ്മിച്ചിയുടെ ഗ്യാസ് പോകും, ദേ ഇവിടെ ഉണ്ടല്ലേ.
ആ വന്ന് മറ്റേ വന്ന് അല്ലേ?
ഇതെല്ലാം കഴിഞ്ഞ് പ്ലസ് ടുവും കഴിഞ്ഞിട്ടേ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കാൻ പോവാ, മഹാരാജ ചെല്ലുക.
ആ
അപ്പൊ എൻ്റെ വിചാരം മഹാരാജാസ് കോളേജിൽ ഒരു പൊളി പൊളിക്കണം, ഇങ്ങനെ നിൽക്കുക.
ആ ഇവിടെ നമ്മൾ ഫസ്റ്റാ. ആ
നോക്കുമ്പോൾ ലോങ്ങിന്ന് അമ്മിച്ചി, എടാ അത് വിഷ്ണു അല്ലടാ വന്നത്, നിന്റെ സമ്മാനം പോയി.
ആ പോയി, ഇതാ വരുന്നുണ്ട്.
അപ്പൊ തന്നെ അമ്മിച്ചി പിന്നെയും പറഞ്ഞു, പക്ഷേ സാറേ എന്നെങ്കിലും ഒരാൾക്ക് ഒരാളുടെ കഠിനാധ്വാനത്തിന് മുമ്പിൽ തോക്കേണ്ടി വരൂലേ.
ആ അതെ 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 അതെ.
ഡിഗ്രി ഫസ്റ്റ് ഇയർ വെച്ച് ആദ്യമായിട്ട് മഹാരാജാസിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഞാനിവനെ ഫസ്റ്റ് തോറ്റു എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഫസ്റ്റ്, ഇവൻ സെക്കൻഡ്.
വിഷ്ണു തോറ്റു. ആ ആ ആ മലർത്തി അടിച്ചു.
അത് ഇഞ്ചോടിഞ്ച് മത്സരം, മലർത്തി അടിച്ചു. ഞങ്ങൾ കെട്ടിപ്പിടിച്ചു, അന്നത്തോടുകൂടി ഉമ്മ വെച്ചു.
ആ ഉമ്മ വെച്ചു.
എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, എടാ നമ്മൾ തമ്മിൽ ഇനി മത്സരിക്കുന്നില്ല, നമ്മളിനി ഒരുമിച്ചാണ് യാത്ര, ഇനി അങ്ങോട്ടുള്ള യാത്ര.
ആ ആ ആ അതാരാ തീരുമാനിച്ചത്?
അത് ഒരുമിച്ചുള്ള
ഒരുമിച്ചെടുത്ത തീരുമാനം.
ആ അതെന്തോ അതിൻ്റെ അഡ്വാൻറ്റേജ്?
തീരുമാനമാണ്. ഒന്ന് ഇനി എനിക്ക്
രണ്ടായി വന്ന ശത്രുക്കൾ ഒന്നായി മാറുന്നത്. ആ
അല്ല, അടുത്ത തവണ ഞാൻ ഇനി ഇവനെ തോപ്പിക്കാൻ വേണ്ടി ഇറങ്ങരുത്.
എനിക്ക് വയ്യ സാറേ, മടുത്ത് തോറ്റു തോറ്റ് അടുത്ത കൊല്ലവും തോപ്പിക്കുമല്ല.
ആ
അതിലും നല്ലത് എതിരാളിയുടെ അടുത്ത് വെല്ലുവിളിയല്ല, അവരെ മിത്രമാക്കുകയാണ് ഏറ്റവും വലിയ ബെസ്റ്റ് തന്ത്രം.
ആ വിഷ്ണു ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പോയിട്ടുണ്ടല്ലോ അല്ലേ? വിഷ്ണു സ്റ്റേജ് പ്രോഗ്രാമിൽ പോയത്, ഞാൻ ഈ നേട്ടങ്ങൾ ചോദിക്കുന്നവർ നന്നായിട്ട് കൂലി കിട്ടിയത് എവിടെയാ? അല്ല ഒരു
അതിപ്പോ കഴിഞ്ഞ ദിവസവും കിട്ടില്ലേ? ഇല്ലേ,
അതിപ്പോ നമ്മള് അല്ല വിപിൻ, അതിപ്പോ ഓർമ്മിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇന്നലെ കൂടെ കിട്ടിയതല്ലേ അല്ലേ?
അത് നമ്മൾ ഒരുമിച്ചുള്ള പരിപാടിക്ക്.
ഇന്നലെ കിട്ടിയല്ലേ?
ആ
അല്ല, ഞാൻ ദൈവത്തെ കണ്ടൊരു കഥയുണ്ട്, വിഷ്ണുവിനെ അറിയാം നല്ല രീതിയിൽ.
ആ
ആ
സാറേ, ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു സമയവും ദൈവാനുഗ്രഹമാണല്ലോ.
ആ സംഭവിക്കുക.
അതെ, ഇന്ന് ഇപ്പൊ നല്ല സ്റ്റേജിൽ കളിച്ചു, അതേ സ്കിറ്റ് നാളെ കളിക്കുമ്പോൾ വേറെ ഓഡിയൻസിന് മുമ്പിൽ പരാജയപ്പെട്ടു പോവാം,
ആ ആ ആ
ഏറ്റൊന്നും വരില്ല.
ഏറ്റൊന്നും വരില്ല അല്ലേ?
അതെ അതെ.
അപ്പോൾ അതേപോലൊരു സ്ഥലത്ത്
ഏക്കാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇന്നത്തെ കാലത്ത്.
ഇന്നത്തെ കാലത്ത് ഏക്കാറേ ഇല്ല.
ആ ആ
ഞാൻ പറഞ്ഞത് പണ്ട് കലാഭവനിൽ കളിച്ചുകൊണ്ടിരുന്ന സമയമുണ്ട്.
ആ
ബി ടീമിലാണ്, സ്റ്റുഡൻറ്റ് ടീമിലാണ് ഞാനൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അന്ന് വിഷ്ണുവിന്റെ കളി എവിടെയാ?
ആ സമയത്ത് ഒരു
ഞാൻ വൺ മാൻ ഷോയും ഇതൊക്കെയാണ്.
ആ, പുറത്താ കളി, പുറത്താ കളി.
അല്ല മനുരാജിൻ്റെ ടീമിലല്ല,
ആ മനുഷ്യന്റെ ഒരു അതങ്ങനെ വലിയ ട്രൂപ്പായിട്ടല്ല, ഞങ്ങൾ മൂന്നാല് പിള്ളേരെ വെച്ചിട്ട് കൊച്ചിൻ ജൂനിയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലോക്കൽ
ആ ആ കൊച്ചിൻ ജൂനിയേഴ്സ്. ആ
അത് ആളുകൾക്കൊരു മയം ഉണ്ടാവാൻ വേണ്ടി ഇട്ട പേരാ.
ചെറിയ ചെറിയ പരിപാടികൾ.
ആ പിള്ളേര് അല്ലേ, അടിക്കരുത് അല്ലേ, അടിക്കാൻ വിട്ടേക്കാൻ.
പരിപാടി പൊളിഞ്ഞ കൊച്ചിൻ ജൂനിയേഴ്സ്. അപ്പൊ
അല്ല, ഇവന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാഭവന ഉള്ള ബ്രാൻഡിങ് ഉണ്ടല്ലോ, കലാഭവന്റെ പേരിലാണ് ഇവര് ചെയ്യുന്ന പരിപാടിയാണ്.
ആ, വിപിൻ്റെ കഥ, വിപിൻ. ആ ആ ആ അത് വലിയ സൂപ്പറാ. ആ,
അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ടല്ലേ ആളുകൾ കാണാനിരിക്കുന്നത്.
മാത്രമല്ല ഇവർ വല്ല സ്കിറ്റ് വല്ല അവതരിപ്പിച്ചാലേ അവർ ചീത്ത വിളിക്കല്ലേ. കാര്യം നമുക്ക് വിവരമില്ലാത്തതുകൊണ്ട് മനസ്സിലാവാൻ ഞാൻ വിചാരിക്കും. ഈ വലിയ കലാഭവൻ കിടക്കൂല്ലേ ബാഗിൽ.
ചില
അതെ അതെ,
ഈ പ്രോഗ്രാം ഓണത്തിന് പോയിട്ട് ഞങ്ങൾ പരിപാടി ചെയ്യാൻ വേണ്ടി ചെല്ലുന്നു.
ആ
അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ഒരു വീട്ടിലാണ് ഞങ്ങൾക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെല്ലുമ്പോൾ ഭയങ്കര സ്വീകരണം, ചായ, പലഹാരങ്ങൾ, അത് കഴിക്കും ഇത് കഴിക്കും, ഭയങ്കര ഇത്. അവിടുത്തെ ചേട്ടനാണെങ്കിൽ നമ്മളെ ഓമനിച്ചുകൊണ്ട് കിടക്കണം, സ്നേഹിച്ച് കൊല്ലണ്.
സ്നേഹിച്ച് കൊല്ലണല്ലേ.
പരിപാടി നടത്തി 8 നില പൊട്ടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കൂവി കൂവി പല നാട്ടുകാരുടെയും തൊണ്ട പൊട്ടി, സ്റ്റെപ്സ് മറ്റേ വിക്സ് അത്രയും കൂവി, സ്റ്റേജിൽ നിന്ന് നാണം കെട്ട്.
ആ തൊണ്ടുപെട്ട വാർ ഉച്ചത്തിൽ കൂവി. ഓ, thanks to audience. ആ ആ
എന്നിട്ട് പക്ഷെ അതിൻ്റെ ദുരന്തം അതല്ല. സാധാരണ ഒരു സ്ഥലത്ത് പരിപാടി പൊളിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഊരി പോകാനല്ലോ. ഞങ്ങൾക്കാണെങ്കിൽ അവിടെ നിന്ന് രാത്രി പോകാൻ ബസ്സില്ല.
ആ
ഈ കമ്മിറ്റിക്കാരൻ്റെ വീട്ടിൽ തന്നെ നാണം കെട്ട് കിടന്നുറങ്ങണം. മനസ്സിലായില്ലേ?
ആ അവൻ്റെ തെറി മൊത്തം കേൾക്കേണ്ടി വരും അല്ലേ?
തെറിയില്ല.
നാട്ടുകാരുടെ തെറി മൊത്തം കമ്മിറ്റിക്കാരൻ ഓൾറെഡി കേട്ടു ഈ പരിപാടി കൊണ്ടുവന്നതിന് അല്ലേ?
ആ ആ ആ
അതെ, തെറിയാണെങ്കിൽ കുഴപ്പമില്ല സാറേ, നോട്ടം കൊണ്ടൊക്കെയുള്ള അപമാനങ്ങളില്ലേ,
ആ ആ
ഭക്ഷണമൊക്കെ തരൂല്ലേ?
ആ
ഇപ്പൊ നമ്മൾ കഴിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു പപ്പടം എന്ന് പറഞ്ഞ അയാൾ
ഇങ്ങനെ ലുക്കല്ലേ?
ആ ഒരു ലുക്ക്, ആ നോട്ടത്തിൽ തന്നെ നമ്മൾ ഇല്ലാണ്ടാവും.
ആ ആ
വേഗം കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞ് എല്ലാവരും വേഗം കിടന്നുറങ്ങി.
ആ
അപ്പൊ ഞാനാണ് ലീഡറല്ല. അപ്പൊ ഞാൻ പറഞ്ഞേടാ.
അല്ലടാ, ഈ പരിപാടി പൊളിഞ്ഞിട്ടും പപ്പടം രണ്ടാമത് ചോദിക്കാൻ കാണിച്ചതിന്റെ മനസ്സ്.
ആ കപ്പാസിറ്റി അല്ലേ?